അങ്ങനെ മായ സേതുവിനോട് പറയുന്നുണ്ട്, ഭാവന മനസ്സിൽ എന്തോ തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ് പോകുന്നത്. ഇനി നമ്മൾ ആര് പറഞ്ഞാലും അവൾ അതിൽ നിന്ന് പിന്മാറുകയില്ല. വെറുതെ ഭാവനയുടെ ശത്രുത കൂടി സേതുവേട്ടൻ വാങ്ങിക്കാൻ. അതുകൊണ്ട് ഞാനൊരു വഴി പറയാം. എന്താണ് എന്ന് സേതു ചോദിക്കുകയാണ്. മാമനും മാമിയെയും ഭാവനയ്ക്ക് ഇപ്പോൾ പ്രിയപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് ഒരു പക്ഷേ അവരെ വിളിച്ചു പറഞ്ഞാൽ, അവരെ വന്ന് പറഞ്ഞാൽ അവൾ അനുസരിച്ചെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. അത് നല്ലൊരു ഐഡിയയാണ് എന്ന് സേതുവിന് തോന്നുന്നുണ്ട്. അപ്പൊ സേതു പറയുന്നു, എങ്കിൽ ഞാൻ വല്യമ്മനെയും വല്യച്ഛയും ഉടൻ തന്നെ അറിയിക്കാം എന്ന് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീട്ടിൽ ദേവൻ മാനസയുമായി സംസാരിക്കുക. മാനസ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ എല്ലാത്തിനും തുടക്കം അങ്കിള ഞാനാണല്ലോ, ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. അപ്പോൾ ദേവൻ പറഞ്ഞതിന് കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു പോയി മോളെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല, നമുക്ക് വരാനുള്ളതിനെ കുറിച്ച് ആലോചിക്കാം. ഇന്ന് തന്നെ സൂര്യ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ നിൽക്കേണ്ടതായിരുന്നു. ഞാൻ തടഞ്ഞിട്ട് അവനൊരുവിധം ഇവിടെ നിന്ന്. അവനിപ്പോൾ സംശയം നിന്റെ ആന്റിയെ തന്നെയാണ്. അപ്പോൾ മാനസ പറയുന്നത്, ആന്റി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ആന്റിയെ സംശയിക്കാൻ വേണ്ടി അച്ഛൻ മനഃപൂർവ്വം ഒരു പക്ഷേ അനിരുദ്ധനെ ആന്റിയുടെ ഫോണിൽ നിന്ന് വിളിച്ചതായിരിക്കും. ദേവൻ പറയുന്നത് അത് തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. ഭാവനയെ കൊല്ലാൻ നോക്കിയവരുമായിട്ട് ചങ്ങാത്തം കൂടുക, ബിസിനസ് ചെയ്യുക, അവരെ ഫോണിൽ വിളിക്കുക, ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ വീട്ടിലുള്ള പ്രശ്നം. മാനസ് പറയുന്നുണ്ട്, അങ്കിലെ എനിക്കെല്ലാം മനസ്സിലാവും, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ ഇവിടെ? സ്വന്തം അച്ഛനമ്മമാരെന്ന് കരുതി എത്രയാ സഹിക്കുക. എന്തായാലും അവരുടെ മനസ്സിലിരിപ്പ് അത്ര നല്ലതൊന്നും ആയിരിക്കില്ല, അതെനിക്ക് ഉറപ്പാണ് എന്ന് പറയാണ്. മോള് തന്നെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാകണം. അവസാനം എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ സഹായത്തിന് ആരും കൂടെ ഉണ്ടാകില്ല എന്നുകൂടി പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്നൊക്കെ ദേവൻ പറയാൻ കേട്ടോ. മാനസ് പറയുന്നുണ്ട്, അച്ഛനും അമ്മയ്ക്കും ആന്റിക്കുമിടയിൽ എന്തോ പ്രശ്നമുണ്ടെങ്കിലേ അവർ ഇവിടെ നിൽക്കുന്നതിലെ ആന്റിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതെനിക്ക് പല പ്രാവശ്യങ്ങളായിട്ട് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ തന്നെ ഭാവനയെ കിഡ്നാപ്പ് ചെയ്തതിനുമായിട്ട് അച്ഛന് യാതൊരു ബന്ധവുമില്ലെങ്കിലേ, ഇല്ലെങ്കിൽ ഇത്ര ധൈര്യത്തിൽ അച്ഛൻ ഇവിടെ നിൽക്കില്ല. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, നമ്മൾ അറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വീട്ടിൽ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അതെന്താണെന്ന് വേണം ആദ്യം കണ്ടുപിടിക്കാൻ. എങ്ങനെയെങ്കിലും നിന്റെ അച്ഛനും അമ്മയെയും മറ്റൊരു വീട്ടിലേക്ക് താമസിപ്പിക്കണം. അവർക്ക് ചെലവിന് വേണമെങ്കിൽ ഞങ്ങൾ കൊടുത്തോളാം എന്നൊക്കെ പറയാം കേട്ടോ ദേവൻ. അപ്പോൾ മാനസ പറയും, ഞാൻ എന്തായാലും ആന്റിയോട് കണ്ടു സംസാരിക്കട്ടെ ആന്റി സമ്മതിച്ചാൽ എങ്ങനെയെങ്കിലും അവരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നമുക്ക് നോക്കാം എന്ന് പറയാണ്. എന്നിട്ട് അവൾ ജയയുടെ അടുത്തേക്ക് അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. അടുക്കളയിലാട്ടെ ജയ പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് വെക്കുന്ന തിരക്കിലാണ് കേട്ടോ. മാനസെ കണ്ടത് മോൾ ഇതുവരെ കിടന്നില്ല എന്ന് ചോദിക്കുകയാണ്. കിടന്നിട്ട് ഉറക്കം വന്നില്ല ആന്റി എന്ന് മാനസ പറയാണ്. എങ്ങനെ ഉറക്കാൻ വരാനാലേ, അങ്ങനത്തെ കാര്യങ്ങളല്ലേ ഇപ്പോൾ ഈ വീട്ടിൽ നടക്കുന്നത്. എങ്ങനെ നോക്കിയാലും സൂര്യക്കും ദേവേട്ടനും എന്നെയാണ് ഇപ്പോൾ സംശയം എന്ന് പറയാൻ കേട്ടോ ജയ. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അങ്ങനെയാണല്ലോ എന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് പറയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ആന്റി നമുക്ക് ഒന്നും കൂടി ആലോചിച്ചിട്ട് ഇങ്ങനെ തീരുമാനമെടുത്താൽ മതിയായിരുന്നു. എന്റെ ഒരു എടുത്തുചാട്ടം കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് മാനസ വളരെ വിഷമത്തോടു കൂടി പറയാൻ കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ ഇതിലും വലുതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടല്ലേ മോളുടെ അച്ഛനും അമ്മ ഇപ്പോൾ നടക്കുന്നത് എന്ന് പറയാൻ. ആന്റിക്ക് അവരെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും ഒഴിവാക്കിക്കൂടെ എന്ന് മാനസ് ചോദിക്കുന്നുണ്ട്. അതെങ്ങനെ സംഭവിക്കും? നിന്നെ മുൻനിർത്തി തുറുപ്പുചീട്ടാക്കി കളിക്കാനല്ല ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നീട് അവർ ഭാവനയെ കിഡ്നാപ്പ് ചെയ്തതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. ജയ പറയുന്നുണ്ട്, എന്തായാലും അവൾ തിരിച്ചു വന്നല്ല, ഇല്ലെങ്കിൽ സൂര്യയുടെ കണ്ണിൽ ഇപ്പോഴും ഞാനായിരിക്കും പ്രതി. അന്നേ ഞാനങ്ങ് പോയാൽ മതിയായിരുന്നു, എങ്കിൽ പിന്നെ ഇതൊന്നും അനുഭവിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ജയ അല്പം ഇമോഷണൽ ആവാണ്. ഇനി എനിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ എനിക്കൊന്ന് താലോലിക്കണം. ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഭാവനയുടെ കുഞ്ഞിനെ നമുക്ക് താലോലിക്കേണ്ട ആന്റി, അത് വേണം ആദ്യം പ്രസവിക്കുന്നത് നീയല്ലേ, അപ്പോൾ പിന്നെ നിന്റെ കുഞ്ഞിനെ വേണം ആദ്യം താലോലിക്കാൻ എന്നൊക്കെ പറയാൻ. അപ്പോൾ മാനസ ആശ്വസിപ്പിക്കുന്നുണ്ട്, ആന്റി നോക്കിക്കോ, രണ്ട് കുഞ്ഞുങ്ങളുമൊത്ത് ആന്റി ഈ വീട്ടിൽ സന്തോഷത്തോടു കൂടി കഴിയും, അവരുമൊത്ത് ആന്റി എല്ലാ പ്രശ്നങ്ങളും മറന്ന് സന്തോഷത്തോടു കൂടി ജീവിക്കും. ഇത് കേൾക്കുമ്പോൾ ജയക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അത് തന്നെയാണ് മോളെ എന്റെയും ആഗ്രഹം എന്ന് പറയാൻ കേട്ടോ. എങ്കിൽ ആന്റി വാ, നേരം ഒരുപാട് വൈകി, നമുക്ക് കിടക്കാം എന്ന് പറഞ്ഞ് ജയം കൊണ്ടുപോയി ഉറങ്ങാൻ പോവാണ്. പിന്നീട് കാണിക്കുന്ന അടുത്ത ദിവസം രാവിലെ തന്നെ ഭാവന സൂര്യയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അവളുടെ അച്ഛന്റെ ഫോട്ടോക്ക് മുൻപിൽ വന്ന് തീ തെളിയിച്ച് അവൾ വിഷമങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതേസമയം ഗായത്രി മായൊക്കെ തൊട്ട് പിന്നാലെ തന്നെയുണ്ട്. എല്ലാവരും അസ്വസ്ഥയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കുകയാണ്. അവസാനം ഭാവന അവരോട് യാത്ര പറയാൻ എന്ന നിലയിൽ അമ്മേ മായച്ചി എന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ അവരൊക്കെ മുഖം തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ പോകാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ആ സമയത്ത് പിന്നിൽ നിന്നും സേതു വന്ന് വിളിക്കുകയാണ് കേട്ടോ. ഭാവന, എന്താ നിന്റെ ഉദ്ദേശം? ഞങ്ങളെല്ലാവരുടെയും സമാധാനം കളയാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ വീണ്ടും ചെയ്യുന്നത്? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സേതുവേട്ടാ, ഞാൻ വീണ്ടും സൂര്യയുടെ വീട്ടിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ടെന്ന് എനിക്കറിയാം. സേതുവേട്ടനോട് എതിർത്ത് സംസാരിച്ചിട്ട് എനിക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ തന്നെ അമ്മയോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞത്. അപ്പോൾ മായ പറയുന്നത്, നിന്നെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി തക്കം പാർത്ത് നിൽക്കുന്നവരുടെ ഇടയിലേക്കാണ് നീ വീണ്ടും കയറി പോകാൻ നിൽക്കുന്നത്, അതാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്ന് പറയും. അപ്പോൾ ഭാവന പറയുന്നത്, എന്നെ അങ്ങനെയൊന്നും ഉപദ്രവിക്കാൻ കഴിയില്ല മായേച്ചി, അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. പിന്നീട് ഭരത്തും വരുന്നുണ്ട്. ചേച്ചിക്ക് ഇപ്പോൾ തന്നെ ഒരു അനുഭവം ഉണ്ടായതല്ലേ, ചേച്ചി ആള് മാറിയിട്ട് കൊണ്ടുപോയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചേച്ചി എന്തൊക്കെയോ ഞങ്ങളിൽ നിന്നും മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാവരും ഭാവന പോകുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആരെന്ത് പറഞ്ഞാലും ശരി ഞാൻ പോകുക തന്നെ ചെയ്യും എന്ന ഭാവത്തിൽ ഭാവന മുറ്റത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ട്ടോ പുറത്തൊരു വണ്ടി വന്ന് നിൽക്കുന്നത്. അത് ആരാണെന്ന് അറിയാൻ വേണ്ടി എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി നോക്കുന്നുണ്ട്. ആ സമയത്ത് അതിൽ നിന്നും ജാനകി വിജയപത്മനും ഇറങ്ങുകയാണ് കേട്ടോ. അവരെ കാണുന്നത് ഭാവന ഒന്ന് ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് ഗായത്രിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഗായത്രി പറയുന്നുണ്ട്, ഞാനല്ല ഇവരോട് പറഞ്ഞത്. അപ്പോൾ സേതു പറയുന്നുണ്ട്, വല്യമ്മയെ വല്യച്ഛനെ ഞാനാണ് വിളിച്ചു വരുത്തിയത്, ഞങ്ങൾ പറഞ്ഞാലൊന്നും നീ ഒരിക്കലും സമ്മതിക്കില്ല എന്നറിയാം. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, എന്താ മോളെ നിനക്ക് എന്ത് പറ്റി, നീ എന്തിനാ വീണ്ടും അവരുടെ അടുത്തേക്ക് പോകുന്നത്? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, പോണം വല്യച്ഛ, എനിക്കും സൂര്യക്കും സ്വസ്ഥമായിട്ടൊരു ജീവിതം കിട്ടണമെങ്കിൽ ഞാൻ ചിലത് ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ആ വീട്ടിലേക്ക് നീ പോകുന്നത് കശാപ്പുകാരന്റെ കത്തിക്ക് മുന്നിൽ തല കൊണ്ടുവെക്കുന്നത് പോലെയാണ്, അത് നിനക്കറിയാമോ? ദേവനെയും സൂര്യയുമല്ലാതെ മറ്റാരെയാണ് അവിടെ വിശ്വസിക്കാൻ പറ്റുക? അവരാണെങ്കിൽ എപ്പോഴും വീട്ടിലും ഉണ്ടാകില്ലല്ലോ. എന്താ ഗായത്രി നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഗായത്രി പറഞ്ഞു, ഞാൻ എന്ത് പറയാനേട്ടാ, ഇവളൊരു കാര്യങ്ങൾ എന്നോട് പറഞ്ഞു, അതിൽ വലിയ പ്രശ്നമില്ല എന്ന് എനിക്കും തോന്നുന്നു. പിന്നെന്താ മാനസിക എന്തെങ്കിലും എന്തൊക്കെയോ സംശയമുണ്ട് എന്ന് പറഞ്ഞു, അതിന്റെ സത്യാവസ്ഥ കണ്ടെത്താനാ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എതിർക്കാൻ തോന്നിയില്ല എന്ന് പറയാൻ ട്ടോ. അപ്പോൾ ജാനകി ചോദിക്കുന്നത്, എന്താ മോളെ എന്താണ് പ്രശ്നം, നീ എന്നോട് തുറന്നു പറ, ഞാൻ അവളുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ച് ചോദിക്കാം എന്ന് പറയാം. അപ്പോൾ ഭാവന പറയും, ഇതങ്ങനെ എടുത്തു ചാടി ചെയ്യേണ്ട കാര്യമില്ല വല്ലതും, ഇത് ബുദ്ധിപരമായിട്ട് വേണം അവളെ നേരിടാൻ, അതിനാദ്യം അവളെ എന്റെ കയ്യിൽ കിട്ടണം എന്ന് ഭാവന പറയാൻ കേട്ടോ. ഇവിടെ നിങ്ങൾ ആരെയും ഞാൻ ധിക്കരിച്ചുകൊണ്ടല്ല പോകുന്നത്, ഇതെന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അപ്പോൾ അത്രമാത്രം സീരിയസ് ആണല്ലേ കാര്യം, എങ്കിൽ ശരി നീ പോവുക തന്നെ വേണം, പക്ഷെ നിന്നെ അങ്ങ് തനിച്ചു വിടാനൊന്നും പറ്റത്തില്ല എന്ന് പറയാൻ. എങ്കിൽ അമ്മയെ കൂടെ വിടാം എന്ന് സേതു പറയാൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വേണ്ട അമ്മ അങ്ങോട്ടേക്ക് വരണ്ട. അങ്ങനെ ആര് പോകുമെന്നതിലും കൺഫ്യൂഷൻ വരികയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ ഭാവനയ്ക്കൊപ്പം സൂര്യയുടെ വീട്ടിലേക്ക് പോകാം. ഇത് കേൾക്കുമ്പോൾ ഭാവന ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ആണെങ്കിലും ഭയങ്കര സന്തോഷമാവുകയാണ് ചെയ്യുന്നത്, ഭാവനയുടെ സുരക്ഷത്തിന്റെ കാര്യത്തിൽ ഒരു ഉറപ്പ് വരുന്നല്ലോ എന്നുള്ള രീതിയിൽ. അവസാനം ഗായത്രി ചോദിക്കുന്നത്, മോളെ നിനക്കെന്താ വല്യമ്മ കൂടെ വരുന്നതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഭാവന പറയുന്നത് എനിക്കെന്ത് ബുദ്ധിമുട്ട്, എല്ലാവരുടെ തീരുമാനവും അതാണെങ്കിൽ അതായിക്കോട്ടെ, നമുക്ക് പോകാം എന്ന് പറയാണ്. അപ്പോൾ വിജയപത്മനും സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇതിലേക്ക് കയറി, ഞാൻ നിങ്ങളെ അവിടെ കൊണ്ടുപോയി ഇറക്കാം എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കൂടി ജാനകിയെയും ഭാവനയെയും യാത്ര അയക്കാൻ കേട്ടോ, വളരെ സന്തോഷത്തിൽ തന്നെ. ശേഷം എല്ലാവരും അകത്തേക്ക് പോവാണ്. ഗായത്രി അവിടെ ഒരു നെടുവീർപ്പോട് കൂടിയാണ് നോക്കി നിൽക്കുന്നത്. അകത്തെത്തിയ ശേഷം സേതു ഫോൺ എടുത്തിട്ട് സൂര്യയെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയുടെ വിവരങ്ങളെല്ലാം പറയുന്നുണ്ട്. ഭാവന അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ആർക്കും ഭാവന അവിടേക്ക് വരുന്നതിൽ ഒരു താല്പര്യവുമില്ല. ഒരുപാട് എതിർത്തിട്ടും അവൾ അവളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ്. അവസാനം എല്ലാവരും കൂടിയും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് സൂര്യ. സൂര്യ എന്താണ് സേതുവേട്ട എന്ന് ചോദിക്കുന്നുണ്ട്. അവളുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ അവിടെ ആരുണ്ട്? ജയനിർമ്മലാന്റിയും ആ മാനസയുടെ അച്ഛനും അമ്മയുമൊക്കെ അവളുടെ കാര്യമല്ലേ നോക്കുകയുള്ളൂ. അപ്പോൾ ഭാവന അവിടെ തനിച്ചാകില്ലേ? അവളെ ആര് ശ്രദ്ധിക്കും? ഇങ്ങനെ ഒരു ചോദ്യം ഉയർന്നപ്പോൾ അവസാനം അമ്മയെ കൂടെ കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷെ ഭാവന തന്നെയാണ് അത് നിരസിച്ചത്. അങ്ങനെ എല്ലാത്തിനും ഒടുവിൽ ജാനകി വല്യമ്മ അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. വല്യമ്മ ആവുമ്പോൾ എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തോളൂ. ഭാവനയുടെയും അതുപോലെ തന്നെ അവളുടെ വയറ്റിൽ വളരുന്ന നിങ്ങളുടെ കുഞ്ഞിന്റെയും കാര്യത്തിൽ ഞങ്ങൾക്ക് ഇപ്പോൾ 100% സുരക്ഷ ഉറപ്പുണ്ട്. ഇത് കേൾക്കുന്ന സൂര്യ പറയും ചിരിക്കാൻ കേട്ടോ, അതെന്തായാലും നന്നായി, പറ്റിയ ആള് തന്നെയാണ് ഭാവനയ്ക്ക് കൂട്ടിന് വന്നിരിക്കുന്നത്, അമ്മക്ക് ചേർന്ന പാർട്ടി തന്നെയാണ് എന്ന് പറയാൻ കേട്ടോ. സേതു പറയുന്നുണ്ട് ഭാവനയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല, ഞങ്ങളെല്ലാവരും നിർബന്ധിച്ചത് കാരണം അവൾക്ക് എതിർപ്പൊന്നും പറയാനും സാധിക്കുന്നില്ല. അങ്ങനെയാണ് വല്യമ്മയും കൊണ്ട് അവൾ അങ്ങോട്ടേക്ക് വരുന്നത് സൂര്യ എന്ന് പറയാണ്. സൂര്യക്ക് ഈ കാര്യത്തിൽ വലിയ എതിർ അഭിപ്രായമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. സൂര്യ പറയുന്നുണ്ട് എന്താ സേതു ഏട്ടാ, എനിക്കും ഭാവനയുടെയും കുഞ്ഞിന്റെയും കാര്യത്തിൽ എന്ത് റിസ്ക് എടുത്തും അവരെ സുരക്ഷിതമായിട്ട് നിർത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം. അതെന്തായാലും ജാനകി വല്യമ്മയായത് നന്നായി എന്ന് പറയാൻ കേട്ടോ. എങ്കിൽ ശരി സൂര്യ എന്ന് പറഞ്ഞിട്ട് സേതു കട്ടയാണ്. ശേഷം സൂര്യ ഫോണുമായിട്ട് ജയയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അവൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഭാവന ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്, അവൾ ഇനി കുറച്ച് ദിവസം എൻ്റെ കൂടെ ഈ വീട്ടിലുണ്ടാകും എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ജയ ഒന്ന് ഷോക്കാവാണ്. അവളിപ്പോൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത്? ഒരു പ്രാവശ്യം തന്നെ അവൾ ഇവിടെ വന്നു പോയതിന്റെ തലവേദന ആർക്കും മാറിയിട്ടില്ല. അതിൽ നിന്നും ഞാൻ ഇതുവരേക്കും റിക്കവർ ആയിട്ടില്ല. മാത്രമല്ല എൻ്റെ ഏട്ടനും ഏട്ടത്തിയും ഞാനും ഈ വീട്ടിലെ സ്ഥിതിക്ക് അവൾ എന്ത് ധൈര്യത്തിലാണ് നീ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്? ഞങ്ങളാണല്ലോ അവളെ അപായപ്പെടുത്താൻ ശ്രമിച്ചത്. അതുകൊണ്ട് വീണ്ടും അങ്ങനെ ഉണ്ടാകുമല്ലോ എന്ന് കളിയാക്കി ചോദിക്കുകയാണ് കേട്ടോ സൂര്യയോട്. സൂര്യ പറയുന്നുണ്ട് ഇത്തവണ എന്തായാലും അങ്ങനെ ഉണ്ടാകില്ല, അതില്ലാതെ നോക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ വീണ്ടും ചോദിക്കും, എന്ത് ധൈര്യത്തിലാണ് സൂര്യ അവളെ നീ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്? ഇവിടെ ആരാണ് അവളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്? മാനസയെ തന്നെ എനിക്ക് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് അവളുടെ അച്ഛനും അമ്മയും ഇവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചത്. ഇനിയിപ്പോൾ ഭാവന കൂടി വന്നാൽ അവളെ ആര് നോക്കും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് ആ കാര്യം ആലോചിച്ചിട്ട് അമ്മ ഒട്ടും ടെൻഷൻ അടിക്കാൻ, ഭാവനയെ സംരക്ഷിക്കാനും സഹായിക്കാനും ഭാവനയുടെ കൂടെ ഒരാൾ കൂടി വരുന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ സൂര്യ. അപ്പോൾ ജയ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഹോം നേഴ്സ് ആയിരിക്കുമല്ലേ? എങ്കിൽ രക്ഷപ്പെട്ടു, അവളുടെ കാര്യങ്ങളെല്ലാം ഇനി അവർ നോക്കിക്കോളുമല്ലോ. എനിക്കെന്തായാലും അവളുടെ കാര്യത്തിൽ ഇടപെടാൻ തീരെ താല്പര്യവുമില്ല. നല്ലത് ചെയ്താലും നല്ലത് ചെയ്യാതിരുന്നാലും കുറ്റമല്ല ഇപ്പോൾ എനിക്കു നേരെ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഹോം നേഴ്സോ ഈ വരുന്നത് അതൊന്നുമല്ല, അതുക്കും മേലെ ഒരാളാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ, അതാരാടാ? അതൊക്കെയുണ്ട്, അമ്മ കണ്ടറിഞ്ഞു, അവർ ഇപ്പോൾ ഇങ്ങോ എത്തും എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവൻ താഴേക്ക് പോവാണ്. ശേഷം ജയ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ആരാ അത്?
ഏയ്, അവൻ ചുമ്മാ പറഞ്ഞതായിരിക്കും എന്ന് വിചാരിച്ച് അവൾ അത് വിടുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയുടെ പിന്നാലെ തന്നെ താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ വിജയപത്മന്റെ കാർ എത്തിയിട്ടുണ്ട് ട്ടോ. അതിൽ നിന്ന് വിജയപത്മനും ഭാവനയും ഇറങ്ങുകയാണ്. എന്നിട്ട് അവർ സിറ്റൗട്ടിലേക്ക് വന്ന് കയറാൻ. അപ്പോഴേക്കും ദേവനും സൂര്യയും ജയയും എല്ലാം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവനെ കാണുമ്പോൾ ദേവനും സൂര്യക്കൊക്കെ ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. പക്ഷേ വിജയപത്മൻ കൂടെ വന്നത് ജയക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല കേട്ടോ. സൂര്യ പറഞ്ഞ ആളെ ഇനി ഇതായിരിക്കുമോ? ഇനി വിജയപത്മൻ ഭാവനയെ കൂടെ ഇവിടെ നിൽക്കുമോ എന്നൊക്കെ 100 ചോദ്യങ്ങൾ ഉയരുകയാണ് കേട്ടോ അവളുടെ മനസ്സിൽ. അങ്ങനെ ഭാവന അകത്തേക്ക് ചെല്ലുന്നുണ്ട്. ആന്റി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നെ ആന്റി ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ജയ വലിയ ഇഷ്ടമില്ലെങ്കിലും അവൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിനക്കെപ്പോൾ വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാമല്ലോ, നിന്റെ ഭർത്താവിന്റെ വീടല്ലേ ഇത് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെ അതറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി എന്തായാലും ഞാൻ ആന്റിയുടെയും അങ്കിളുടെയും സൂര്യയുടെയൊക്കെ കൂടെ ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, ഓഹോ, അപ്പോൾ നീ കുറച്ച് ദിവസം ഇവിടെ താമസിക്കാൻ തന്നെയാണല്ലേ വന്നത്? അതെ ആന്റി, എനിക്ക് നിങ്ങളുടെ കൂടെ എല്ലാം ഇവിടെ നിൽക്കണം, കഴിഞ്ഞതെല്ലാം മറന്ന് നമുക്ക് സന്തോഷമായിട്ട് ഇവിടെ അങ്ങ് കൂടാമെന്നേ എന്നൊക്കെ പറയാം കേട്ടോ. ദേവന് പറയുന്നുണ്ട്, എന്തായാലും മോളെടുത്ത തീരുമാനം നന്നായി, പക്ഷേ മോൾക്ക് ഈ വീട് എത്ര സുരക്ഷിതത്വമാണെന്ന് ഞങ്ങൾക്കറിയില്ല, ആ കാര്യത്തിലേ എനിക്ക് ടെൻഷനുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്കിൾ ഒട്ടും വിഷമിക്കേണ്ട, ഞാനിപ്പോൾ ആ പഴയ ഭാവനയല്ല, മാത്രവുമല്ല ഞാൻ തനിച്ചല്ല വന്നത്, എന്റെ കൂടെ മറ്റൊരാൾ കൂടെയുണ്ട് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവൾ പിന്നിലേക്ക് നോക്കുന്നുണ്ട്. അതാരാണ് എന്ന ആകാംക്ഷയിൽ എല്ലാവരും വണ്ടിയുടെ അടുത്തേക്ക് നോക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ ജാനകി ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇത് കാണുമ്പോൾ സൂര്യയും എല്ലാവരും ചിരിക്കുകയാണ്. അതേസമയം ജയയുടെ മനസ്സിലാകട്ടെ ആകെ പേടിയും ടെൻഷനും എല്ലാം കൂടി അവർ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. ജാനകിയോ, അവളാണോ നിനക്ക് കൂട്ട് വന്നത് എന്ന് ചോദിക്കേണ്ട ഭാവനയോട്. അതെ, വല്യമ്മ ഇനി എന്റെ കൂടെ ഈ വീട്ടിലുണ്ടായിരിക്കും എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും ജയ വീണ്ടും ഷോക്കാവുകയാണ്.